സർക്കാരിൻ്റെ ശമ്പള പരിഷ്കരണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആയോ ഇല്ലയോ ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ സുഭാഷിതം ചാനലും Global Malayali News ഉം രണ്ട് ചാനലും സർവീസ് ഷോട്ട് ആരംഭിച്ചതിന് ശേഷം വലിയ രീതിയിലാണ് ആളുകൾ, സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ഏറ്റെടുക്കുകയും നമ്മളോട് ഒരുപാട് ആളുകൾ വിളിക്കുകയും ഫോൺ ചെയ്യുകയും നേരിട്ട് കാണുമ്പോൾ, ഇപ്പോൾ കല്യാണത്തിനോ മറ്റേതെങ്കിലുമൊക്കെ ചടങ്ങിനോ കാണുമ്പോൾ ഓടി വരികയും സാർ ആ പെൻഷൻ കിട്ടുമോ, ഈ പെൻഷൻ കിട്ടുമോ, ഗ്രേഡ് കിട്ടുമോ, അങ്ങനെ കിട്ടുമോ, ഇങ്ങനെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നിരന്തരം ഇതിനെ സംബന്ധിക്കുന്ന വീഡിയോ ഉണ്ടാവും. എല്ലാ ദിവസവും ഏതെങ്കിലുമൊക്കെ വിഷയം ഇതിനകത്ത് നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും, സർക്കാർ ജീവനക്കാർക്കും സർക്കാർ പെൻഷൻകാർക്കും. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങൾ Global Malayali News ഉം ഞങ്ങളുടെ മറ്റൊരു ചാനലായ സുഭാഷിതവും നിങ്ങൾ കാണണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം, പരമാവധി ഞങ്ങളെ സഹായിക്കണം. സാമ്പത്തികമായും പരസ്യം തന്നും കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തുമൊക്കെ ഞങ്ങളെ സഹായിക്കുക. ഇനി ഞാൻ ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് KR Jyothilal IAS, അദ്ദേഹം ധനകാര്യ വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയെന്ന് തോന്നുന്നു, ആ റാങ്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹം GADയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് ദീർഘകാലം ഉണ്ടായിരുന്നു. പിന്നെ നേരത്തെ ജലനിധി എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു, പല പോസ്റ്റ് കളക്ടറായിരുന്നു, പല പല പോസ്റ്റുകളുണ്ടായിരുന്നു. ദേവസ്വം ബോർഡിൻ്റെ ചുമതലയൊക്കെ ഉണ്ടായിരുന്നു. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റല്ല, അതിൻ്റെ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി പോസ്റ്റുകളിൽ ഇരുന്നിട്ടുള്ള ആളാണ്. ഇപ്പോൾ ധനകാര്യ വകുപ്പിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ചെയർമാനായുള്ള അല്ലെങ്കിൽ കൺവീനറായിട്ടുള്ള അല്ലെങ്കിൽ കോർഡിനേറ്ററായിട്ടുള്ള, അത് ഏത് പദവി കൊടുക്കുമെന്നറിയില്ല, ഒരു കമ്മിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയിൽ അതാണിപ്പോൾ കാണുന്നത്. അതിൽ എത്ര ശതമാനമാണ് ഫിറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. 20% കൊടുത്ത കഥകളുണ്ട്, 15% കൊടുത്ത കഥയുണ്ട്, 12% കൊണ്ട് 10% വരെ കൊടുത്തിട്ടുള്ള ഫിറ്റ്മെൻറ്റ്. എന്താണ് ഈ ഫിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ? ഫിറ്റ്മെൻറ്റ് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഏതിനൊക്കെയോ ചേർച്ചയില്ലാത്ത കാര്യങ്ങളെ പരസ്പരം ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി, ചേർച്ചയ്ക്ക് വേണ്ടി ഉൾച്ചേർക്കൽ എന്നൊക്കെ പറയാം നമുക്ക്. അതായത് ഒരാളിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു വിഭാഗം, ഒരാളിൻ്റെ അല്ല, ഒരു വിഭാഗം ജീവനക്കാരുണ്ടെന്ന് ഇപ്പോൾ സർക്കാർ സ്കൂൾ അധ്യാപകരുണ്ട്, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഓഫീസർമാരുണ്ട്, ഏതെങ്കിലും ഒരു ആളുകളുണ്ടെങ്കിൽ അവരുടെ പേ സ്കെയിൽ എത്രയാണ്, ബേസിക് പേ എത്രയാണോ, DA plus DA എത്രയാണോ, എത്ര പെർസെൻറ്റേജ് ആണോ DA, അത് കണക്കാക്കിയതിന് ശേഷം ഇത് രണ്ടും എടുത്തതിന് ശേഷമാണ് ഫിറ്റ്മെൻറ്റ് അലവൻസും കൂടി കണക്കാക്കുക. ഫിറ്റ്മെൻറ്റ് അലവൻസ് കണക്കാക്കുന്നത് ചിലപ്പോൾ 10%, ചിലപ്പോൾ 12%, 20% വരെ സംസ്ഥാനത്ത് പോയിട്ടുണ്ട്. ഈ ഫിറ്റ്മെൻറ്റ് അലവൻസും കൂടെ കണക്കാക്കിയിട്ടാണ് പേ സ്കെയിൽ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ സർക്കാർ സർവീസ് സംഘടനകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഫിറ്റ്മെൻറ്റ് അലവൻസ് കൂടി നിൽക്കാൻ വേണ്ടി ബഹളം ഉണ്ടാക്കണം. അങ്ങനെ ബഹളം ഉണ്ടാക്കുമ്പോൾ, ഡിമാൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതും കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു ശമ്പള പരിഷ്കരണമായിരിക്കും വരുന്നത്. എന്തായാലും ജനുവരി മാസത്തിൽ ശമ്പള പരിഷ്കരണത്തിന്, ഡിസംബർ അവസാനം തന്നെ ശമ്പള പരിഷ്കരണത്തിനുള്ള കമ്മിറ്റി വയ്ക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരുപക്ഷെ ജനുവരിയിൽ തന്നെ വലിയ സമര പരമ്പരയും വരാൻ സാധ്യതയുണ്ട്. ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും സമര പരമ്പര വരാൻ സാധ്യതയുണ്ട്. ആരും ഒരു സമരവും ചെയ്യേണ്ട, ശമ്പള പരിഷ്കരണം വരും. പിന്നെ നമ്മുടെ ഒരു ഭരണവും സമരവും എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നമ്മൾ സമരം ചെയ്യണമെങ്കിൽ സമരം ചെയ്തോളൂ. കാരണം സമരം ചെയ്താലല്ലേ സർവീസ് സംഘടനകളെ സംബന്ധിച്ചിടത്തോളം സമരവും ഇങ്ങനെ ഒരു മുദ്രാവാക്യം വിളിയും വാഹനജാഥയും പ്രചരണ ജാഥയും ഓഫീസ് മീറ്റിങ്ങും കോർണർ മീറ്റിങ്ങും സെക്രട്ടേറിയറ്റ് മാർച്ചും ഒക്കെ വേണ്ടി വരും. അല്ല, അതൊരു ആഘോഷമാണല്ലോ. അത് അതിനകത്ത് ചില പിരിവുകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, സംഘടനയുടെ നിലനിൽപ്പൊക്കെ അതിനകത്താണ്. പക്ഷേ ഇതൊന്നും ചെയ്തില്ലെങ്കിലും ജീവനക്കാർ അറിഞ്ഞിരിക്കേണ്ടത് ശമ്പള പരിഷ്കരണം വരും എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും സമരത്തിന് പോകാതിരിക്കരുത്, പിരിവ് കൊടുക്കാതിരിക്കരുത്. അതൊക്കെ ആണ്ടുതോറും നടത്തുന്ന പൂർവാധികം ഭംഗിയായി നടത്തുന്ന ഉത്സവമാണ്. അത് ഈ വർഷം നടക്കട്ടെ, അതിനെല്ലാവരും പങ്കെടുക്കണം. പക്ഷേ പങ്കെടുത്താലും ഇല്ലെങ്കിലും ശമ്പള പരിഷ്കരണം വരുന്നു. KR Jyothilal കമ്മിറ്റിയാണ് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നു. ഫിറ്റ്മെൻറ്റ് എത്ര എന്നാണ് അറിയേണ്ടത്. അത് നമുക്കുടനെ തന്നെ അറിയാം. അറിയുന്ന മുറയ്ക്ക് നമ്മൾ ഇതിൻ്റെ പിന്നെ ഞങ്ങളുടെ പ്രേക്ഷകരെ അറിയിക്കും. തീർച്ചയായും ചാനൽ കാണുക, ഞങ്ങളോടൊപ്പം നിങ്ങളും വരിക, നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.